നമസ്കാരം, മഹർഷി പുതൂരിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുമ്പോൾ സിൽവർ ചെയിൻ. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ചെയിൻസ് ആണ്. സിൽവർ, പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്നതാണ്. കണ്ട കാഴ്ചയിൽ ഒരു ഡിഫറൻസും കാണത്തില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഓരോ അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. എത്ര ദിവസം ഇട്ടാലും, എത്ര വെയിൽ കൊണ്ടാലും, എത്ര വേർത്താലും യാതൊരു പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ് ഈ കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. വിശദമായിട്ട് വീഡിയോ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ചാനൽ തുടങ്ങി 6 മാസമായിട്ടുണ്ട്. നമുക്ക് 2 ലാക്സ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞാണ്. അപ്പോൾ പറയാൻ സമയം കിട്ടിയില്ല ഉണ്ടെന്ന് പറയുന്നു. 2 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് ആൾ നമ്മുടെ ചാനൽ കാണുന്നതിൽ വലിയ സന്തോഷം അറിയിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട് വീഡിയോക്കകത്ത്. എല്ലാവരും വീഡിയോ നിങ്ങൾ കാണണം. ഇത് ചെയിൻസ് കാണിക്കുന്നത്, ഇപ്പോൾ റെയിലിന്റെ ചെയിൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താരമാല കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗൾഫ് മാല കാണിക്കുന്നുണ്ട്. നമ്മുടെ ബോൾ മാല കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊന്തയുടെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. മുത്താർക്കട്ട് ചെറുത് വലുത്, അതുപോലെ തന്നെ ഘടികാരത്തിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മാലയും കാണിക്കുന്നുണ്ട്. വിശദമായിട്ട് വീഡിയോക്കകത്ത് കാണണം. ഗിവേയിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന ചെയിനാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. ഈ അഭിപ്രായങ്ങളിൽ നിന്നായിരിക്കും ഒരാൾ തരുന്നത് കേട്ടോ. ഇതുണ്ടോ? Thanks.